എല്ലാവർക്കും MN ഹാൻഡ്ലൂംസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ടെസർ സിൽക്കുകളുടെ കളക്ഷൻസ് ആണ് അല്ലെ മുരിയായിട്ട് നമ്മൾ കാണിക്കാൻ പോകുന്നത്.
അതെ, ഒരുപാട് കളറിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്.
അപ്പോൾ പല വിലയിലുള്ള ടെസർ സിൽക്കുകളാണ് കേട്ടോ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്.
അതെ.
ഫസ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് ക്രിസ്മസ് സ്പെഷ്യലായിട്ട് വന്നിരിക്കുന്ന ഒരു അടിപൊളി ചെക്കിട് വരുന്നത്. ആ വൈറ്റ് എടുക്കുന്നത് കേട്ടാ, നല്ല അടിപൊളി ടസറാണ്. ദാ ഇതിന്റെ ഫുൾ ബോഡിയും അതേപോലെ തന്നെ മുന്താണിയും കൂടി നിങ്ങൾ കണ്ടോ. ദാ ദാ നോക്കി സാരിയുടെ ഭംഗി നോക്കി നിങ്ങൾ, നല്ല അടിപൊളി. ഈ ചെക്കിന് സ്ട്രൈപ്സ് വരുന്നത് കട്ടി കൂടിയ നൂലാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ് കണ്ടില്ലേ, നല്ല രസമുള്ള സാരിയാണ് കേട്ടോ ഈ ഒരു സാരി. ഇതിന്റെ വില ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ഉടനെ കോണ്ടാക്ട് ചെയ്യുക. താഴെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് സാരി പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. 955 റുപ്യ ഉള്ളൂ കേട്ടോ ഈ ഒരു സാരിയുടെ വില. പിന്നെ അതേപോലെ തന്നെ അടുത്തൊരു വെറൈറ്റി സാരി നമ്മൾ കാണിക്കാം. ഈ സാരി എടുക്കും കേട്ടോ, അവിടെ നിന്ന് കാണിച്ചോളൂ.
നല്ല ഭംഗിയുള്ള പേസ്റ്റഡ്
പേസ്റ്റൽ ഷെയ്ഡാണ് കേട്ടോ.
സൈഡാണ്.
ഇതാ സാരി കണ്ടില്ലേ, ഇതിന്റെ നല്ല ഭംഗിയുള്ള പിന്നെ ഇതിൽ തന്നെ വേറെ കളർ ചേഞ്ച്.
നല്ല ഭംഗിയുണ്ട് കാണാൻ തന്നെ. ഇതൊക്കെ യൂണിഫോമായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും കേട്ടോ.
ആ ഇതിന്റെയൊക്കെ വില 878 രൂപയാണ് കേട്ടോ ഈ ടസറിന്റെയൊക്കെ വില. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 790 രൂപയ്ക്കാണ് കേട്ടോ നിങ്ങൾക്ക് ഈ ഒരു സാരി കിട്ടുന്നത്. നല്ല അടിപൊളി കളറാണ്. ഇങ്ങനെ വെച്ചാൽ മതി, കണ്ടില്ലേ, എല്ലാ കളറും നമ്മൾ കാണിച്ചു തരാം. 790 രൂപയ്ക്കാണ് നിങ്ങൾക്ക് സാരി കിട്ടുന്നത് ടസറിന്റെ. ഇനി എല്ലാവർക്കും ടസർ ഉപയോഗിക്കാം. അടുത്തൊരു കളറും കൂടി കാണിക്കാം.
നല്ല,
ഇതാ ഇതാ കണ്ടില്ലേ, ഇതാ കട്ട് വർക്കൊക്കെ നല്ല രസമുണ്ട് കാണാൻ.
അതെ, നല്ല നല്ല ഭംഗിയുള്ളതാണ് ഓരോന്നിനും
അതെ, നല്ല രസമുള്ള അടിപൊളി സാരി.
ഓരോരോ.
ഇനി ഇതിന്റെ അടുത്തൊരു വേറെ കളറും കൂടി ഇതാ, ഈ ഒരു കളറും കൂടി നല്ല രസമുണ്ട് മുരിയാട്ട.
ഇതും കൂടെ.
ഇത് നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ.
അതെ.
ഇതാ അതൊക്കെ നല്ല ഭംഗിയുള്ളതാണ്. പിന്നെ അതേപോലെ തന്നെ നമുക്കൊരു 800 സംതിങ്ങിന് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് മേടിക്കാൻ പറ്റിയ വേറെ ടൈപ്പ് ടസർ വരുന്നുണ്ട് കേട്ടോ. ഇതാ
ഇത് അതുപോലെ തന്നെ നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്.
നല്ലൊരു ഭംഗിയുള്ള അടിപൊളി ടസറാണ് കണ്ടില്ലേ. ഇതാ നോക്കി നല്ല ഇതാ ഇതാ ഇതും കാണിക്കും ചേട്ടാ, നല്ല രസമാണ്.
നല്ല രസം, നല്ല കാണാൻ നല്ല നല്ല ഭംഗിയുണ്ട്. നല്ല നല്ല മെറ്റീരിയലാണ്.
ആ, അതിൽ കോപ്പറും വരുന്നുണ്ട് അല്ലേ വർക്ക്?
കോപ്പറുണ്ട്, ചെറിയ പുട്ടാസ് കണ്ടോ.
എന്നാ ഇത് കുറച്ചും കൂടി വലിയ വർക്ക് വരുന്ന ഒരു ഐറ്റം കേട്ടോ.
വലിയ വലിയ വർക്ക്, വലിയ വർക്ക് ചോദിക്കണ ആൾക്കാർക്ക്.
കണ്ടില്ലേ, നല്ല രസമാണ്. പിന്നെ നമ്മളൊരു മെയിൻ ഐറ്റം ഉണ്ട്, 1544-ന്റെ മെയിൻ ഐറ്റം കാണിച്ചു തരാം. നല്ല എൻക്വയറി ഉള്ള ഒരു ഐറ്റം
അതെ,
ഇതാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്ന ടസറിന്റെ ഫുള്ള് ഇതിന്റെ ബോഡിയിൽ കണ്ടില്ലേ വർക്ക്, ഗോൾഡ് വർക്കാണ് കേട്ടോ വരുന്നത്. നല്ല സുഖമാണ് മെറ്റീരിയൽ, കുറച്ചുകൂടി സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ, ഒട്ടിക്കിടക്കും നമ്മുടെ ശരീരത്തിൽ. കണ്ടില്ലേ, കണ്ടില്ലേ, നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ അത്, നല്ല ഭംഗിയുണ്ട്.
നല്ല മെറ്റീരിയൽ, നല്ല
പിന്നെ അതേപോലെ തന്നെ നമുക്കൊരു 500 സംതിങ്ങിന് കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സാരിയാണ് കേട്ടോ. ഇതാ ഇതിന്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ ഒരുപാട് വരുന്നുണ്ട്. നല്ല കോട്ടൺ ടൈപ്പ്. ഇതാ ഫുൾ ബോഡി കണ്ടില്ലേ വർക്ക്, നല്ല സ്റ്റാൻഡേർഡ് ആയിരിക്കും ഈ ഒരു സാരിയൊക്കെ കാണാൻ.
നല്ല ഇതിൻ്റെ മുന്താണി ഭാഗം, പല്ലു ഭാഗം, എൻ്റെ എന്താ ഇതിൻ്റെ ബോർഡറൊക്കെ നല്ല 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 ഭംഗിയുണ്ട് കാണാൻ.
നല്ല ഭംഗിയുണ്ട് കേട്ടോ ആ സാരിയൊക്കെ കാണാൻ തന്നെ. അങ്ങനെ ഒരുപാട് വെറൈറ്റി സാരികൾ വരുന്നുണ്ട്.
കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. ഇനിയിപ്പോൾ ഇത് ടെസറിൻ്റെ അടുത്ത ഐറ്റം. ഇത് പിന്നെ ഇതിൻ്റെ റേറ്റ് പറഞ്ഞു കൊടുത്ത്.
ആ 790ഒക്കെ വരുന്ന സാരിയാണത്.
അതെ, ഇത്
നമ്മൾ നേരത്തെ ഇതിൻ്റെ കാണിച്ചു തരുന്ന കളർ ചേഞ്ച് ഇതാ. ഈ ഒരു കോട്ടൺ സാരി ഒന്ന് കാണിക്കും കേട്ടോ.
ആ കോട്ടണിലെ നല്ല ഭംഗിയുള്ള നല്ല നല്ല രസം കാണാൻ തന്നെ അടിപൊളി സാരിയാണ്. എവിടെ പിന്നെ പല്ല്, ഇതിൻ്റെ ബ്ലൗസ് പീസ് അവിടെ
എന്നാ ഇത് കാണിക്ക്, നല്ല ഭംഗിയുള്ള സാരി അത്.
ബ്ലൗസ് പീസ് അതിൻ്റെ തനി പീസായിരുന്നു അല്ലേ, കാണാനില്ല.
അത് എൻ്റെ ഉള്ളിലാണ് തോന്നുന്നത്.
വേണ്ട,
ഓ, ബ്ലൗസ് ഇതാ കേട്ടോ.
ഇത് ബ്ലൗസാണ്. ഇതാണ് അതിൻ്റെ ബോഡി,
ഇതാ അടുത്തത് കണ്ടില്ലേ പല്ലു,
പല്ലു, അതിൻ്റെ ബ്ലൗസ് പീസ് വന്നിട്ട് ഇതാ.
ഇതിൻ്റെ ഫുൾ ബോഡി കണ്ടില്ലേ, ഫുൾ ബോഡി ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരിക. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള സാരിയാണ്. ഇതാ ഫുൾ ബോഡി ഇങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്. അതിൻ്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ ഒരുപാട് വരുന്നുണ്ട്, ജസ്റ്റ് കാണിച്ചു തരാം. അതിന് പല്ലു ഇതാണ്, ഇതെങ്ങനെ വരും, ഇത് പല്ലു, ഇത് ഫുൾ ബോഡി.
അതെ,
ഇതാ അവിടെ ഞാൻ തന്നെ. ഇതാ ഇതും കാണിക്കും.
ഇതാ പല്ലു പോർഷൻ. വില
നല്ല പോർഷൻ. ഇതിൻ്റെ ബോഡി
771 കേട്ടോ. ഇതിൽ ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
ഡിസ്കൗണ്ട് ഉണ്ട്.
ഇതാ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ള ഒരു ഗ്രേ ഷെയ്ഡ് വരുന്ന സാരിയാണ് കേട്ടോ.
അതിന്
നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സാരിയാണ്. നല്ല ഭംഗിയാണ് ഈ സാരിയെ കാണാൻ. ഇതാ കണ്ടില്ലേ, ഇത് അതും കാണിച്ചോ.
ഇതിൻ്റെ കളർ ചാർട്ടാട്ടോ. ഇത് നല്ല ഭംഗിയുണ്ട്, ഉടുക്കാൻ നല്ല സുഖമുള്ള ഒരു സാരിയാണ്.
അതെ അതെ. ആഹാ, ക്ലാസി സാധനം.
അതെ,
ഇത് കാണിക്കാൻ കൂടി കേട്ടോ, ഇതും നല്ല ഭംഗിയുള്ള സാരിയാണ്.
ഒക്കെ നല്ല നല്ല ഭംഗിയുള്ള സാരിയാണ്. എന്തായാലും ചേച്ചിമാർക്ക് അത് ഉടുത്തു കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ ഫീലിംഗ് ഒക്കെ അറിയാം. കാണാൻ കണ്ടോ, നല്ല രസമുള്ള സാരിയാണ്. അതേപോലെ അതിൻ്റെ ടെസറസ് കാണാൻ നല്ല ഇതുണ്ട്. അതിൻ്റെ ബ്ലൗസ് പീസ് ഇങ്ങനെയാണ് ഇരിക്കുക.
നമ്മൾ പറഞ്ഞ അടുത്തൊരു മെയിൻ സാരിയാണ് കേട്ടോ. നമുക്ക് കല്യാണത്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ല 1000 രൂപ റേഞ്ചിലൊക്കെ മേടിക്കാൻ പറ്റിയ നല്ല പട്ട് സാരികളുണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ. ഇതാ നല്ല ഫോൾഡിങ് സാരിയാണ്, നല്ല ഭംഗിയാണ് കേട്ടോ ഈ സാരി കാണാൻ തന്നെ. ഇതാ ഇതാ ഫുൾ ബോഡി ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതാ അടിപൊളി സാരി നോക്കി.
അതിൻ്റെ പല്ലു അല്ലേ,
അതിന്റെ പല്ലു നോക്കി, നല്ല അടിപൊളി പല്ലു. അതേപോലെ തന്നെ ഇതാ ഇത് പല്ലു, ഇത് ബ്ലൗസ്.
ബ്ലൗസ് ആ
വേറെ ഇതിന്റെ ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ, ജസ്റ്റ് കാണിച്ചു തരാം. അതങ്ങനെ ഇരുന്നോട്ടെ കേട്ടോ, ഇതിന്റെ ഫോൾഡിങ് പോകും. ഇതാ
നല്ല രസമുണ്ട്.
ഇത് പോവും. ഇതാ കാണിക്കാം.
ഒരു തല പിടിച്ച്
ഇതാ ഇത് ഫുൾ ബോഡി കണ്ടില്ലേ, ഫുൾ ബോഡി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അതേപോലെ തന്നെ ഇതാ ഇതിന്റെ പല്ലും ഇതിങ്ങനെ വരും. നല്ല ഭംഗിയുള്ള ഒരു സാരിയാണിത്. അടുത്തൊരു വെറൈറ്റി കാണിക്കാം. ഇത് പൊട്ടിക്കണല്ലോ മുറി കേട്ടോ, അത്
ആ
ഇത് പൊട്ടിക്കാം. ഞാൻ അപ്പോൾ വേറൊരു സാരി കാണിക്കാം. ഇത് ഈ ടസർ കാണിക്കും മുറി കേട്ടോ, ഇത് നല്ല ടസറാ.
ആ ഇത് കാണാൻ നല്ല നല്ല ടെസറാട്ടോ. അതിൽ വർക്കുകൾ കണ്ടോ, ഒരു ഡിസൈൻ കുട്ടാസ നല്ല ഭംഗിയുണ്ട്. ഇത് പല്ല് വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാണ്. അതിൻ്റെ ബോർഡറിൽ കണ്ടോ ചെറിയ കസവൊക്കെ കൊടുത്തിട്ട് നല്ല.
ആ അത് അടിപൊളി കേട്ടോ. 1190 ഇതിലൊക്കെ ഡിസ്കൗണ്ട് വരുന്നുണ്ട്, 1000 രൂപ റേഞ്ച്.
അതെ അതെ.
പിന്നെ ലിനൻ്റെ ഒരു സാരി കാണിച്ചു തരാം. ഇതാ
ഇത് അതുപോലെ പല്ലു കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. ബോഡിയൊക്കെ ഇങ്ങനെയാണ്.
പിന്നെ ഇതാ ഓക്കെ, അടിപൊളി പല്ലു, അതേപോലത്തെ ഫുൾ ബോഡി, നല്ല കോട്ടൺ ടൈപ്പ് സാരിയാണ് കേട്ടോ ഇത് വരുന്നത്.
അതെ,
നല്ല ഭംഗിയുണ്ട്. അതേപോലെ തന്നെ ഒരു ബ്ലൗസ് കണ്ടില്ലേ, ബ്ലൗസ് ഇതെങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്. പിന്നെ അടുത്തത് ഇത് കാണിക്കുമ്പോൾ ചേട്ടാ ആഹാ, നല്ല ടെമ്പിളിലെ
നല്ല ടെമ്പിള്. അത് ബോഡി ആ മൊത്തം
അത് ശരിക്കും ഇതെങ്ങനെ അല്ലേ? ഇപ്പോഴാണ് അതിന്റെ കണ്ടില്ലേ? ആഹാ, ആ
ഇത് വന്നിട്ട് ബോഡി അല്ലേ? ബോഡി ഭാഗം അതേപോട്ടെ.
ഇതാ
പല്ലു ഭാഗം നന്നായിട്ടുണ്ട്, കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്.
പിന്നെ അതേപോലെ തന്നെ ഇതാ അടുത്ത സാരി ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള അടിപൊളി സാരി. നോക്കി, എല്ലാവർക്കും ഈ ഒരു എപ്പിസോഡ് ഇഷ്ടമാവുമെന്ന് നമ്മൾ വിചാരിക്കുന്നു.
അതെ,
ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക.
അതെ,
അടുത്ത നല്ലൊരു വീഡിയോയിൽ നമുക്ക് കാണാം.
കാണാം.
Tata, bye bye.
Tata.